നമസ്കാരം. സി എസ് ഐ സഭയുടെ മലബാർ മഹായിടവകയിൽ ആദ്യമായി വനിതകൾ വൈദിക സ്ഥാനത്തേക്ക്. പത്തനംതിട്ട റാന്നി സ്വദേശിനി സജു മേരി അബ്രഹാം, വയനാട് മേപ്പാടി നെടുങ്കരണ സ്വദേശി നിംഷി ഡേവിഡ് എന്നിവർക്ക് സെപ്റ്റംബർ പതിനെട്ടിന് കോഴിക്കോട്ട് നടക്കുന്ന ചടങ്ങിൽ ഡീക്കൺ പദവി നൽകും. കൊച്ചി മഹായിടവകയിൽ നിലവിൽ മൂന്ന് പേരുണ്ട്. ഇവർക്കൊപ്പമാണ് മലബാർ മഹായിടവകയിൽ നിന്നുള്ള രണ്ടു പേർ കൂടി വൈദിക വൃത്തിയിലേക്ക് എത്തുന്നത്. കേരളത്തിലെ ആറ് മഹായിടവകകളിൽ ഇതുവരെ നാലു പേരാണ് വൈദിക പദവിയിലെത്തിയ വനിതകൾ. ദക്ഷിണ കേരള മഹായിടവകയിലെ വനിതാ വൈദിക വിരമിച്ചു. C S I pastoral ministerial executive കമ്മിറ്റികളുടെ അംഗീകാരത്തോടെയാണ് നിയമനം. ഒരു വർഷം ഡീക്കൺ പദവിയിൽ തുടർന്നാൽ വൈദികരായി നിയമനം നൽകും. തിരുവനന്തപുരം കേരള യുണൈറ്റഡ് തിയോളജിക്കൽ സെമിനാരിയിൽ അധ്യാപികയാണ് അൻപത്തിരണ്ടുകാരി സജു മേരി അബ്രഹാം. ഫിസിക്സിലും സോഷ്യോളജിയിലും ബിരുദാനന്തര ബിരുദമുണ്ട്. ഗവേഷണം പൂർത്തിയാക്കിയ ശേഷം സേലം ബെഥേൽ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലും അലഹബാദ് ബിബ്ലിക്കൽ സ്റ്റഡീസ് സെമിനാരിയിലും അധ്യാപികയായിരുന്നു. വൈദികൻ റവറൽ റെജി ജോർജ് വർഗീസാണ് ഭർത്താവ്. ജോവാൻ മേരി ജോർജ്, ജോവാഷ് വർഗീസ് ജോർജ് എന്നിവർ മക്കളാണ്. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ഫിലോസഫിയിൽ ബിരുദം നേടിയ ആളാണ് ഇരുപത്തഞ്ചുകാരിയായ നിമിഷി ഡേവിഡ്. ചെന്നൈ ഗുരുകുൽ ലൂഥറൻ തിയോളജിക്കൽ കോളേജിൽ നിന്ന് വൈദ്യശാസ്ത്രത്തിലും ബിരുദം നേടി. Nedunkarana Saint Paul C S I പള്ളി വികാരി ഡേവിഡ് സ്റ്റീഫന്റെയും അന്നകലയുടെയും മകളാണ്. വൈദികരെ അച്ഛനെന്നാണ് വിശ്വാസികളും പൊതുസമൂഹവും ബഹുമാനപൂർവ്വം വിളിക്കാറ്. വനിതകൾ വൈദിക വൃത്തിയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിലും മാറ്റമുണ്ടായേക്കാം. നിലവിൽ വൈദികരായ വനിതകളെ അച്ഛൻ എന്നു തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നത്. എന്നാൽ വനിതകളായ വൈദികരെ അമ്മ എന്ന് വിളിക്കണമെന്നും ആലോചനയിലുണ്ട്.